Bunty Chor, super Chor, compulsive thief ഇങ്ങനെയുള്ള വിശേഷണങ്ങൾ ഏറെയാണ് കുപ്രസിദ്ധ കള്ളനായ Devinder സിംഗിന്. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ കേരള പോലീസ് അറസ്റ്റ് ചെയ്ത ഇയാളെ ജാമ്യത്തിൽ വിട്ടയച്ചിരിക്കുകയാണ്. രാജ്യത്തെ ധനികരുടെ ഉറക്കം കെടുത്തിയ ലഹരി പോലെ മോഷണത്തെ കാണുന്ന കുറ്റവാളി ആരാണ് ഇയാൾ? ഡൽഹിയിലെ ജനക്പൂരിൽ വളർന്ന ഒരു 14-കാരൻ 9ാം ക്ലാസ്സിൽ പഠനം നിർത്തി മോഷണത്തിനിറങ്ങുന്നു. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലായി 700-ലധികം മോഷണ കേസിലെ പ്രതി. ധനികരുടെ വീടുകൾ മാത്രം ലക്ഷ്യമിട്ട് കവർച്ചകൾ നടത്തിയിരുന്ന തന്ത്രശാലിയായ ഒരു കള്ളൻ. 2008-ൽ ഇയാളുടെ മോഷണങ്ങളെ ആസ്പദമാക്കി ഓയെ ലക്കി ലക്കി ഓയെ എന്ന പേരിൽ ബോളിവുഡ് സിനിമ ഇറങ്ങുകയും 2010-ൽ ബിഗ് ബോസ് സീസൺ 4-ലെ ഇയാൾ മത്സരാർത്ഥിയുമായതോടെ ചർച്ചാ വിഷയമായി മാറി. 14-ാം വയസ്സിൽ ഡൽഹിയിൽ വെച്ച് മോഷണത്തിന് ശേഷം ആദ്യമായി അറസ്റ്റിലായെങ്കിലും അധികം വൈകാതെ പോലീസിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു. പിന്നീട് മുംബൈ, ബാംഗ്ലൂർ, ചെന്നൈ, കേരളം എന്നിവിടങ്ങളിലായി ഓപ്പറേഷൻ നടത്തുന്ന ഒരു പാൻ ഇന്ത്യ മോഷ്ടാവായി മാറി. സാമ്പത്തിക ലാഭത്തെക്കാൾ മോഷണത്തിന്റെ ത്രില്ലിലാണ് ഇയാൾ സന്തോഷം കണ്ടെത്തിയിരുന്നത്. CCTVയും സുരക്ഷാ ക്രമീകരണങ്ങളും കൂടുതലായുള്ള വീടുകളിൽ കവർച്ച നടത്താൻ വിദഗ്ധനായിരുന്നു. ആളുകളെ ഉപദ്രവിക്കാതെ, മാരകായുധങ്ങളില്ലാതെ ലളിതമായ രീതിയിലുള്ള കവർച്ചാ രീതിയാണ് ഇയാൾ അവലംബിച്ചിരുന്നത്. എന്നാൽ മലയാളികൾക്ക് ഇയാൾ സുപരിചിതമാവുന്നത് 2013 ജനുവരി 21 തിരുവനന്തപുരം മുട്ടടയിലെ NRI വ്യവസായിയായ വേണുഗോപാലൻ നായരുടെ വീട്ടിലെ മോഷണത്തിന് ശേഷമാണ്. ബുള്ളറ്റ് പ്രൂഫുള്ള ജനലുകൾ, ഇരുമ്പിന്റെ ഗേറ്റുകൾ, അലാറം, CCTV എന്നീ സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടായിട്ടും ഇതിനെല്ലാം മറികടന്ന് ഇയാൾ മോഷണം നടപ്പിലാക്കി. മാസ്ക് വെച്ച് മുഖം മറച്ചിരുന്നെങ്കിലും CCTVയിൽ മുഖം വെളിപ്പെടുത്തി വെല്ലുവിളി എന്ന പോലെ ചിരിക്കുകയും ചെയ്തതോടെ കേരള പോലീസിന്റെ ലിസ്റ്റിലും കയറിപ്പറ്റി. ഇതിനുശേഷം 2013 ജനുവരി 27, കൃത്യമായി പറഞ്ഞാൽ തിരുവനന്തപുരത്തെ മോഷണം കഴിഞ്ഞ് 6 ദിവസത്തിന് ശേഷം കേരള പോലീസും മഹാരാഷ്ട്ര പോലീസും ചേർന്ന് ഇയാളെ ഭോപ്പാലിൽ നിന്ന് പിടികൂടി. തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ സെൻട്രൽ ജയിലിൽ നിന്ന് 10 വർഷത്തെ ശിക്ഷ കഴിഞ്ഞ് 2023 ഏപ്രിലിൽ പുറത്തിറങ്ങിയെങ്കിലും 41-ാം ദിവസം വീണ്ടും മോഷണം നടത്തി പോലീസായി വേഷം മാറാൻ ശ്രമിക്കുന്നതിനെ ഡൽഹി പോലീസ് പിടികൂടി. മോഷണം, പിടിയിലാവുന്നു, ശിക്ഷ, റിപ്പീറ്റ്. ഇതായിരുന്നു ബണ്ടി ചോറിന്റെ രീതി. കോടിക്കണക്കിന് രൂപയുടെ മുതൽ മോഷ്ടിച്ചെങ്കിലും ആഡംബര ജീവിതം നയിച്ചതിനാൽ സമ്പാദ്യമൊന്നുമില്ലെന്നാണ് ഇയാൾ പറയുന്നത്. പലതവണ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും വെറും 3 കേസുകളിൽ മാത്രമാണ് ശിക്ഷിക്കപ്പെട്ടത്. 6 തവണയെങ്കിലും പോലീസിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. 54 വയസ്സുകാരനായ ഇദ്ദേഹത്തെ തിങ്കളാഴ്ച കൊച്ചിയിൽ വെച്ച് പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. പരസ്പര വിരുദ്ധമായി സംസാരിച്ചതിനെ തുടർന്ന് പേരൂർക്കട മാനസികാരോഗ്യ കേന്ദ്രത്തിലെത്തിച്ച് മാനസിക പരിശോധന നടത്തി. നിലവിൽ ഇയാൾക്കെതിരെ കേസുകളില്ലാത്തതിനാലാണ് ജാമ്യത്തിൽ വിട്ടത്.